March 16 കൊളോണിലെ വിശുദ്ധ ഹെറിബർട്ട്. ജർമ്മനിയിലെ കൊളോണിലെ ആർച്ച് ബിഷപ്പും ഓട്ടോ മൂന്നാമൻ ചക്രവർത്തിയുടെ ചാൻസലറുമായിരുന്നു വിശുദ്ധ ഹെറിബർട്ട്. വേംസിലെ ഹ്യൂഗോ പ്രഭുവായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ക്രിസ്തുവർഷം 970-ൽ വേംസിൽ ജനിച്ച അദ്ദേഹം വേംസിലെ കത്തീഡ്രൽ സ്കൂളിലും തുടർന്ന് ഗോർസയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലും പഠിച്ചു. ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയാകാൻ തീവ്രമായി ആഗ്രഹിച്ചെങ്കിലും പിതാവ് അതിന് വിസമ്മതിക്കുകയും അദ്ദേഹത്തെ വേംസ് കത്തീഡ്രലിന്റെ ഭരണകർത്താവായ പ്രോവോസ്റ്റായി നിയമിക്കുകയും ചെയ്തു. 994-ൽ 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അതേ വർഷം തന്നെ ഓട്ടോ മൂന്നാമൻ ചക്രവർത്തി അദ്ദേഹത്തെ ഇറ്റലിയുടെയും 998-ൽ ജർമ്മനിയുടെയും ചാൻസലറായി നിയമിച്ചു. ഓട്ടോ മൂന്നാമന്റെ ഏറ്റവും സ്വാധീനമുള്ള ഉപദേശകനായിരുന്നു അദ്ദേഹം. 999-ൽ കൊളോണിലെ ആർച്ച് ബിഷപ്പായി ഹെറിബർട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. 1002-ൽ ഓട്ടോ മൂന്നാമൻ മരിച്ചപ്പോൾ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ഹെൻറി രണ്ടാമനെ പിന്തുണയ്ക്കാത്തതുകൊണ്ട് കുറച്ചുനാൾ ഹെറിബർട്ട് തടവിൽ കിടന്നു. ഹെറിബർട്ട് പുതിയ രാജാവിനെ അംഗീകരിക്കുകയും മോചിതനായ അദ്ദേഹം രാജാവിനെ സേവിക്കുകയും ചെയ്തു. രാജാവ് ബിഷപ്പിനോട് അകൽച്ച കാണിച്ചെങ്കിലും 1021-ൽ രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കി ബിഷപ്പിനോട് മാപ്പ് ചോദിച്ചു. പിന്നീട് രണ്ട് വിശുദ്ധരും ഒരേ ഹൃദയത്തോടെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. സന്യാസിയാകാനുള്ള ആഗ്രഹം സാധിച്ചില്ലെങ്കിലും ഒരു സന്യാസിക്കെടുത്ത ആത്മീയ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. തന്റെ വരുമാനത്തിൽ നിന്ന് മിച്ചം വന്ന പണം മുഴുവൻ ദരിദ്രർക്ക് നൽകി. രോഗികളെ സഹായിക്കാൻ വീടുകളും ആശുപത്രികളും അദ്ദേഹം പതിവായി സന്ദർശിച്ചു. ഒരിക്കൽ കൊളോണിനെ വലിയ വരൾച്ച ബാധിച്ചു. കൃഷികളെല്ലാം നശിക്കുമെന്ന അവസ്ഥയിലായി. അദ്ദേഹം തന്റെ ജനങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സാൻ സെവേരിനോ പള്ളിയിലേക്ക് ഒരു ഘോഷയാത്ര നടത്തി. അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം എഴുന്നേറ്റപ്പോൾ ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. തന്റെ രൂപതയുടെ അജപാലന സന്ദർശനത്തിനിടെ ഹെർബർട്ടിനെ പനി ബാധിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം 1021 March 16-ന് മരിക്കുകയും ചെയ്തു. ഓട്ടോ മൂന്നാമൻ ചക്രവർത്തിയുടെ സഹായത്തോടെ അദ്ദേഹം നിർമ്മിച്ച ഡ്യൂൾസ് ആശ്രമത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പുണ്യവാനെന്ന് ജനം കരുതിയ ഹെറിബർട്ടിനെ ഏകദേശം 1074-ൽ ഗ്രെഗറി ഏഴാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.